ഹായ് ഹലോ, ബാക്കിവന്ന രണ്ട് ചപ്പാത്തി കൊണ്ട് രണ്ട് പേർക്ക് വയറ് നിറയെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഇൻസ്റ്റന്റ് ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയായിട്ട് ഞാൻ വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ welcome back to my channel it's my ഡ്രീംസിലോട്ട് എല്ലാവർക്കും സ്വാഗതമാണ്. ആദ്യം തന്നെ ചെയ്ത ചപ്പാത്തി നമ്മളിതാ നീളത്തിലാണ് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് എങ്ങനെയാണോ കട്ട് ചെയ്യാൻ ആഗ്രഹം അതുപോലെ അങ്ങ് കട്ട് ചെയ്തു. എന്തായാലും ചപ്പാത്തി നീളത്തിലായതുകൊണ്ട് ഞാൻ പിന്നെ ക്യാപ്സിക്കം അങ്ങ് നീളത്തിൽ തന്നെ അങ്ങ് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിൽ ക്യാപ്സിക്കം ഇല്ല, ക്യാരറ്റ് ആണോ ഇനി എന്താണ് നിങ്ങളുടെ കയ്യിലുള്ള പച്ചക്കറി അതൊക്കെ നിങ്ങൾക്ക് ഇവിടെ എടുക്കാം കേട്ടോ. ഇതപ്പോൾ പെട്ടെന്നായതുകൊണ്ട് ഞാനൊരു ക്യാപ്സിക്കത്തിലങ്ങ് ഒതുക്കിയിട്ടുണ്ട്. അപ്പോൾ അത് നോക്കി, അതുപോലെ സവാള ഞാൻ ഇതുമാതിരിയാണ് കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി വേക്ക് ബാക്കി പരിപാടികളൊന്നുമില്ല. ഇത്രയും വെച്ചിട്ട് നമുക്കൊരു അടിപൊളി പെട്ടെന്ന് ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് ഇനി ഒരു മുട്ടയും കൂടെ വേണം. ഓക്കെ, ഇതിലിനി എന്തൊക്കെ വേണം വേണ്ടാന്നൊക്കെ തീരുമാനിക്കുന്നത് നിങ്ങളാണ് കേട്ടോ. നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇത് മാത്രമല്ല, നമ്മുടെ യൂട്യൂബ് ചാനൽ നമ്മൾ ഒരുപാട് ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പീസൊക്കെ എന്താണ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഇൻസ്റ്റൻറ്റ് ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി. അപ്പോൾ എല്ലാവരും കാണാത്തവരുണ്ടെങ്കിൽ ഉറപ്പായും പോയി ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ വേഗമായി അപ്പം നമുക്കത് പാൻ വെച്ച് പാൻ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ബട്ടറോ നെയ്യോ എണ്ണയോ ഏത് ഓയിൽ വേണമെങ്കിലും ഉപയോഗിക്കാം, അത് നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഞാനിപ്പോൾ എടുത്തേക്കുന്നത് നെയ്യാണ്. നെയ്യൊക്കെ ഒന്ന് ഉരുകി ഒന്ന് മെൽറ്റായി വരുന്ന സമയത്തേക്ക് നമ്മൾ ഇനി വേറൊരു കാര്യം പറയാം. ഞാനിപ്പോൾ ഇതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി അങ്ങനത്തെ ഒരു കാര്യവും ചേർക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊക്കെ ഉപയോഗിക്കാം കേട്ടോ. ഞാൻ ഇതിപ്പോൾ പെട്ടെന്ന് 2 മിനിറ്റിൽ നമുക്കൊരു ബ്രേക്ക്ഫാസ്റ്റ് വേണം, എങ്ങനെ റെഡിയാക്കും അതാണ് സംഭവം. അപ്പോൾ നമ്മുടെ ബട്ടർ നമ്മുടെ നെയ്യൊക്കെ നല്ലപോലെ ഉരുകി വന്ന സമയത്ത് നമ്മളിതേ സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. സവാള ഇട്ട കൂട്ടത്തിൽ തന്നെ ഒന്ന് വഴറ്റിയതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. പിന്നെ ഇതിലോട്ട് ഞാനിപ്പോൾ തക്കാളി ചേർക്കുന്നില്ല. തക്കാളിയാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സോസ് ഉപയോഗിക്കേണ്ട, വിട്ടേക്കാം. ഇനി ഇത് രണ്ടും വേണമെങ്കിലും ഉപയോഗിക്കാം. പിന്നെ ഇതേ സവാള ഞാനൊന്നിങ്ങനെ സോഫ്റ്റ് ആവാനുള്ള സമയമൊന്നും ഞാൻ കൊടുത്തിട്ടില്ല കേട്ടോ. ഉപ്പിട്ട് ജസ്റ്റ് ഒന്ന് അതിൻ്റെ ഇടയ്ക്ക് ഒരു ചപ്പാത്തിയുടെ കഷ്ണം പോയി ഞാനത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതേ നോക്കിയോ, അതിൻ്റെ കൂടെ തന്നെ നമ്മളിതേ ക്യാപ്സിക്കം ഇടുന്നുണ്ട്. അതായത് നമ്മുടെ സവാളയും ക്യാപ്സിക്കം ഒരുപോലെ തന്നെയാണ് ഇടുന്നത്. ഇനി ഒരു ജസ്റ്റ് ഒരു 15 സെക്കൻഡ് അവ അങ്ങനെ തന്നെ ഒന്ന് അടച്ചു വെച്ചേക്കാം കേട്ടോ. ഒരുപാട് അങ്ങ് സമയമെടുത്ത് വേവിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഇനിയും നമുക്ക് കുക്കിങ് വരുന്ന സമയത്ത് നമ്മുടെ ക്യാപ്സിക്കം നല്ലപോലെ കുക്ക് ആയിക്കോളും. നമ്മൾ ഇപ്പം തന്നെ ഒരുപാടിട്ട് ഇവനെ കുക്ക് ചെയ്ത് കളഞ്ഞാൽ ഇവൻ്റെ ഈ കളറൊക്കെ അങ്ങ് പോകും. അപ്പോൾ എങ്കിൽ അതൊരു ടേസ്റ്റ് ഉണ്ടാവില്ല, കഴിക്കാൻ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇത്രയും തന്നെ ധാരാളമാണ് കേട്ടോ. ഇതിലോട്ട് ഇനി പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. മഞ്ഞപ്പൊടി, അതുപോലെ തന്നെ മുളക് പൊടി, നിങ്ങളുടെ കയ്യിൽ പിന്നെ ചിക്കൻ മസാലയോ മീറ്റ് മസാല അങ്ങനെ എന്തെങ്കിലുമൊക്കെ മസാല ഉണ്ടെങ്കിൽ ഇവിടെ ചേർത്ത്. ഞാനിപ്പോൾ ചിക്കൻ മസാല ചേർക്കുന്നുണ്ട്. ഇനി ഇതൊന്നും നിങ്ങളുടെ കയ്യിൽ ഇല്ലാന്നുണ്ടെങ്കിൽ ഗരം മസാലയോ പെരുംജീരകത്തിൻ്റെ പൊടിയോ അതൊക്കെ നിങ്ങൾക്ക് ഇവിടെ ഇടാം കേട്ടോ. അത് നിങ്ങളുടെ ചോയ്സാണ്. അതിനനുസരിച്ച് നമുക്ക് ഇതിൻ്റെ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറ്റിയെടുത്തിട്ട് കൊണ്ടുവരാമേ. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലോട്ട് നമുക്കൊന്നെല്ലാം ഒന്ന് മാറ്റി നടുക്കിലോട്ട് ഞാനിവിടെ ഓരോ മുട്ടയാണ്. ഇവിടെ നിങ്ങൾക്ക് ഒരു ചപ്പാത്തിക്ക് ഒരു മുട്ട അങ്ങനെ ആ അളവിൽ 2 മുട്ട വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം കേട്ടോ. ഞാനിപ്പം ഇവിടെ എനിക്ക് ഒരു മുട്ട മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് അത്രയും ചേർത്തു, അത്രയേ ഉള്ളൂ കേട്ടോ. അതിനുശേഷം ദേ നോക്കിക്കോ, നമ്മൾ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇടും. എപ്പോഴും എപ്പോഴും ഈ കേട്ടോ കേട്ടോ എന്ന് ചോദിക്കുന്നത് നിങ്ങൾക്കൊരു രസക്കുറവാന്ന് എനിക്കറിയാം. പക്ഷേ അറിയാതെ അങ്ങ് വായിന്ന് അങ്ങ് വീണു പോകുന്നതാണ്.
അപ്പോൾ ഇത് നല്ല മാതിരി നമ്മുടെ മുട്ടയൊക്കെ ഒന്ന് ചിക്കി എല്ലാം കൂടെ ഇട്ട് മിക്സ് ചെയ്യാം. നമ്മൾ ഇതിൻ്റെ ഇടയ്ക്ക് കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടായിരുന്നോ? ഞാൻ പറഞ്ഞു എന്ന് തോന്നുന്നു അല്ലേ? അപ്പോൾ ഇതെല്ലാം കൂടെ ഇട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി കൊണ്ടുവന്നു കഴിഞ്ഞാൽ വേറെ പരിപാടിയൊന്നുമില്ല. നമ്മൾ നീളത്തിനും കുറുകത്തിനും എങ്ങനെയാണോ നിങ്ങൾക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് ചപ്പാത്തി കുട്ടന്മാരെയൊക്കെ ഇതിലോട്ട് അങ്ങ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ പരിപാടി കഴിഞ്ഞിട്ടില്ല, ഇനിയുണ്ട്, ആരും പോകരുത്. അപ്പോൾ ഇതെല്ലാം കൂടെ നല്ല പോലെ ഒന്ന് മിക്സാക്കി നമ്മുടെ മുട്ടയൊക്കെ എല്ലാ പൊടികളുമായിട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വരുന്ന സമയത്ത് നമുക്ക് ദേ നമ്മുടെ ചപ്പാത്തി കുനുകുനാന്ന് അരിഞ്ഞ് വെച്ചേക്കുന്ന നീളത്തിൽ അരിഞ്ഞ് വെച്ചേക്കുന്ന എല്ലാം കൂടെ ഒന്ന് ചേർത്ത് ആവശ്യത്തിന് ഉപ്പൊക്കെ നിങ്ങൾ ഈ സമയം നോക്കിക്കൊള്ളണം കേട്ടോ. എല്ലാം കൂടെ ചേർത്ത് അതിൻ്റെ കൂടെ തന്നെ ഞാനിപ്പോൾ സോസ് ചേർക്കുന്നുണ്ട്. ഞാനിപ്പോൾ ടൊമാറ്റോ സോസാണ് ചേർക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ തക്കാളി ഇടണം എന്നുണ്ടെങ്കിൽ ടൊമാറ്റോ സോസ് ഒഴിവാക്കാം. നിങ്ങൾ ഇത് രണ്ടും ഉപയോഗിച്ചുകൊണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എല്ലാം കൂടെ ദേ മിക്സ് ചെയ്ത് ഇതുമാതിരി എല്ലാം ദേ മിക്സ് ചെയ്ത് കൊണ്ടുവന്ന് ഞാൻ ഇതിൽ കോൺ ഇടുന്നുണ്ട് കേട്ടോ. നമ്മുടെ സ്വീറ്റ് കോൺ വേവിച്ച് വെച്ചതാണ്, അതും കൂടെ ഒന്ന് ചേർത്ത് നല്ലപോലെ എല്ലാം കൂടെ ഒരുപോലെ അങ്ങ് മിക്സാക്കി കൊണ്ടുവന്ന സംഭവം റെഡിയാണ്. നീ നോക്കിക്കേ, നല്ല ചൂട് പറക്കുന്ന സംഭവം. പിന്നെ ഇതിലോട്ട് നിങ്ങൾക്ക് ലാസ്റ്റ് കുറച്ച് മല്ലിയില, പിന്നെ അത് മാത്രമല്ല നമ്മൾ സെർവ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഒരു നാരങ്ങയുടെ പകുതി നീരും കൂടെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ സൂപ്പറായിരിക്കും. കുട്ടികൾക്ക് ലഞ്ച് ബോക്സിനായിക്കോട്ടെ അങ്ങനെയൊക്കെ പോകാനും വരാനൊക്കെ ഭയങ്കര സിമ്പിളാണ്. അപ്പോൾ എല്ലാം കൂടെ എടുത്ത് വെച്ച് നമ്മുടെ സിമ്പിൾ കിടുക്കാച്ചി എന്താ പറയുക ഇൻസ്റ്റൻറ്റ് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി കമൻറ്റ് പറയണേ. ടാറ്റാ.